അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇന്ന് നമുക്ക് സൂറത്ത് അൽ അൻആമിലെ എഴുപത്തി ഒന്ന് എഴുപത്തി രണ്ട് സൂക്തങ്ങൾ പഠിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അനദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉനാ വലാ യദുറുനാ വനുറദ്ദു അലാ അഅഖാബിനാ ബഅദ ഇദ് ഹദാനല്ലാഹു ബഅദ ഇദ് ഹദാനല്ലാഹു കല്ലദി ഇസ്തഹ്വത്ഹു ശയാത്തീനു ഫിൽ അർളി ഹൈറാൻ ലഹു അസ്ഹാബുൻ യദ്ഊനഹു ഇലൽ ഹുദ ഇത്തിനാ ഖുൽ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ വഉമിർനാ ലിനുസ്ലിമ ലിറബ്ബിൽ ആലമീൻ വഅൻ അഖീമുസ്സലാത വത്തഖൂഹു വഹുവല്ലദീ ഇലൈഹി തുഹ്ശറൂൻ. ഖുൽ, നബിയെ അങ്ങ് ചോദിക്കുക, അനദ്ഉ ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയോ, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, മാ ലാ യൻഫഉന ഞങ്ങൾക്ക് പ്രയോജനം ചെയ്യാത്തവയെ, വലാ യളുറുന ഉപദ്രവം ചെയ്യാത്തവരെ ചെയ്യാത്തവയെയും, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്തവരെ ഞങ്ങൾ അള്ളാഹുവിനെ കൂടാതെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ആരാധിക്കുകയോ, വനുറദ്ദു അലാ ആഖാബിന ഞങ്ങൾ മടക്കപ്പെടണമെന്നോ, അലാ ആഖാബിന ഞങ്ങളുടെ മടമ്പുകളിൽ അഥവാ ഞങ്ങൾ പിന്തിരിയണമെന്നോ, ബഅദ ഇത് ഹദാനല്ലാഹ് അള്ളാഹു ഞങ്ങൾക്ക് ഹിദായത്ത് സന്മാർഗം നൽകിയതിനു ശേഷം ഞങ്ങൾ ഞങ്ങളുടെ മടമ്പുകളിൽ പിന്തിരിഞ്ഞു പോകണം എന്നുമാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? കല്ലദിസ്തഹ്വത്ഹു ശയാത്തീൻ പിശാച് വശീകരിച്ചവനെ പോലെ അല്ലെങ്കിൽ പിശാച് വഴിതെറ്റിച്ചവനെ പോലെ, ഫിൽ അർളി ഭൂമിയിൽ, ഹൈറാന പരിഭ്രാന്തനായിക്കൊണ്ട് അല്ലെങ്കിൽ വിഹ്വലനായിക്കൊണ്ട്, ലഹു അവനുണ്ട്, അസുഹാബുൻ കൂട്ടുകാരുണ്ട്, യദ്ഉനഹു അവർ അവനെ വിളിക്കുന്നുണ്ട്, ഇലൽ ഹുദ നേർമാർഗത്തിലേക്ക്, ഇത്തിന ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് സുഹൃത്തുക്കൾ അവനെ വിളിക്കുന്നുമുണ്ട്.
ഖുൽ നബിയെ താങ്കൾ പറയുക, ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ, അള്ളാഹുവിൻ്റെ സന്മാർഗം അതത്രേ സന്മാർഗം. വ ഉമിർന ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്, ലി നുസ്ലിമ ഞങ്ങൾ വിധേയരാകണം എന്ന്, മുസ്ലിമീങ്ങളാകണം എന്ന്, അനുസരിക്കണം എന്ന്, ലി റബ്ബിൽ ആലമീൻ ലോക രക്ഷിതാവിന്, വ നഖീമുസ്സലാ പിന്നെ നമസ്കാരം നിലനിർത്തണമെന്നും ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വത്തഖൂഹ് അവനോട് തഖ്വയുള്ളവരായി ഭക്തിയുള്ളവരായി ജീവിക്കണമെന്നും. വഹുവല്ലദീ ഇലൈഹി തുഹ്ശറൂൻ അവൻ അവനിലേക്കാണല്ലോ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖുൽ നബിയെ ചോദിക്കുക, അനദ്ഉ ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ആരാധി ആരാധിക്കുകയോ, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, മാ ലാ യൻഫഉന വലാ യളുറുന ഞങ്ങൾക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്തവക്ക്, വനുറദ്ദു അലാ അഅഖാബിന ഞങ്ങൾ പിന്തിരിഞ്ഞു പോകണമെന്നും ആണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? വനുറദ്ദു ഞങ്ങൾ മടക്കപ്പെടണമെന്നും, അലാ അഅഖാബിന അഖബ് അഖബ് അഖാബ് പറഞ്ഞാൽ മടമ്പുങ്കാല്, മടമ്പുങ്കാലിൽ മടക്കപ്പെടുക പറഞ്ഞാൽ ലഭിച്ച സന്മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുക. ബഅദ ഇത് ഹദാനല്ലാഹു അള്ളാഹു ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന് ശേഷം, കല്ലദിസ്തഹ്വതുഹു ശയാത്തീനു ഫിൽ അർളി ഭൂമിയിൽ പിശാച് വഴിതെറ്റിച്ചവനെ പോലെ അല്ലെങ്കിൽ വശീകരിച്ചവനെ പോലെ, ഹയറാന പരിഭ്രാന്തനാകുന്ന അവസ്ഥയിൽ, വിഹ്വലനാകുന്ന അവസ്ഥയിൽ, ലഹു അവനുണ്ട്, അസുഹാബുൻ യദ്ഊനഹു അവനെ വിളിക്കുന്ന കൂട്ടുകാരുണ്ട്, ഇലൽ ഹുദ ഇത്തിന സന്മാർഗത്തിലേക്ക്, ഇലൽ ഹുദ സന്മാർഗത്തിലേക്ക്, ഇത്തി ന നീ ഞങ്ങളുടെ അടുത്തേക്ക് വാ, ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വരൂ, ഇതാണ് സന്മാർഗം എന്ന് പറഞ്ഞ് അവനെ വിളിക്കുന്ന കൂട്ടുകാരുമുണ്ട്. പക്ഷെ അവൻ സന്നദ്ധനല്ല. കുൽ നബിയെ പറയുക, ഇന്ന ഹുദല്ലാഹി അള്ളാഹുവിൻ്റെ ഹുദ തീർച്ചയായും അള്ളാഹുവിൻ്റെ മാർഗം, ഹുവൽ ഹുദ അതാകുന്നു നേർമാർഗം. വ ഉമിർന ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ലി മുസ്ലിമ ഞങ്ങൾ വിധേയരാകണം എന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ അനുസരിക്കണം എന്ന്, ഞങ്ങൾ കീഴ്പ്പെടണം എന്ന്, ലി റബ്ബിൽ ആലമീൻ ലോകങ്ങളുടെ രക്ഷിതാവിന്, വ അൻ അഖീമുസ്സലാ നമസ്കാരത്തെ ഇഖാമത്തു ചെയ്യണമെന്നും നമസ്കാരത്തെ നിലനിർത്തണമെന്നും, വത്തഖൂഹു അള്ളാഹുവിനോട് ഭക്തി പുലർത്തണമെന്നും ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വ ഉമിർനാ ലിനു വഹുവല്ലദീ ഇലൈഹി തുഹ്ശറൂൻ അവൻ അവനിലേക്കാണല്ലോ നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. ഏകദേശം പരിഭാഷയാണ്. ഇവിടെ കഴിഞ്ഞ സൂക്തത്തിൽ ദീനെന്ന പേരിൽ കളിയും ചിരിയും വിനോദവും ആഘോഷവും ആഹ്ലാദവും ഒക്കെ ബിംബങ്ങളുമായി പ്രതിമകളുമായി പ്രതിഷ്ഠകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അവിടെ ബലിയർപ്പിക്കലും അങ്ങനെയുള്ള ഒരുപാട് ഏർപ്പാടുകൾ അവർക്കിടയിലുണ്ട് എന്നുള്ള കാര്യം സൂറത്ത് മായിദയിലും സൂറത്ത് അൻആമിലുമായിക്കൊണ്ട് നമ്മൾ പഠിച്ചു. അപ്പം അള്ളാഹു അല്ലാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗുണമോ ദോഷമോ ഇല്ലാത്ത, അത് ഖുർആൻ ഈ ശിർക്കിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഗുണവും ദോഷവും ചെയ്യാത്ത, മനുഷ്യനെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ കഴിവും അർഹതയും അവകാശവും ഇല്ലാത്ത, ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത ഈ പ്രതിമകൾക്ക് അല്ലെങ്കിൽ ഈ ബിംബങ്ങൾക്ക് അല്ലെങ്കിൽ ആൾ ദൈവങ്ങൾക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യുന്നു, ഞങ്ങളും അങ്ങനെ ചെയ്യണം എന്ന് നിങ്ങൾ ആവശ്യപ്പെടുകയാണോ? അനദുഊന, ഞങ്ങൾ തേടണം എന്നോ? അതുപോലെ തന്നെ അള്ളാഹു ഞങ്ങളെ സന്മാർഗത്തിലാക്കിയതിനു ശേഷം ഞങ്ങൾ ഇനിയും പിന്തിരിഞ്ഞ് വരണമെന്നുമാണോ നിങ്ങൾ പറയുന്നത്? അതിന് എന്നിട്ടൊരു ഉദാഹരണം പറയാണ്. സന്മാർഗം ലഭിച്ചതിനു ശേഷം അഥവാ ഈമാനിലും ഇസ്ലാമിലും വന്നതിനു ശേഷം, പ്രവാചകനെയും ഖുർആനിനെയും അംഗീകരിച്ചതിനു ശേഷം, ഇസ്ലാമിൻ്റെ സന്മാർഗം സ്വീകരിച്ചതിനു ശേഷം അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകണം. അതാണല്ലോ ഖുറൈശികളുടെ ആവശ്യം. സ്വീകരിച്ചവർ ബഹുദൈവത്വത്തിലേക്ക് വരണം, ഘർവാപസി. അതാണ് നമ്മുടെ നാട്ടിൽ ഇന്നത്തെ അതിൻ്റെ ഭാഷ അല്ലേ? അഥവാ ഏകദൈവ വിശ്വാസികളും ഇസ്ലാമിൻ്റെ അനുധാവകരും അനുയായികളുമായവർ അതിനെ വിട്ടിട്ട് ബഹുദൈവത്വപരമായ നിലപാടിലേക്ക് തിരിച്ചു വരണം. അത് നമ്മുടെ നാട്ടിൽ ഇന്ന് സംഘപരിവാരത്തിൻ്റെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ചിലപ്പോഴൊക്കെ കുറച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതുമാണ്. ഇത് അറേബ്യൻ മുശ്രിക്കുകളും പറഞ്ഞതാ. നമ്മുടെ പാരമ്പര്യത്തിലേക്ക് വരണം, നമ്മുടെ ദൈവങ്ങളെ ആക്ഷേപിക്കുന്നത് നിർത്തണം, നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന നമ്മുടെ കാക്കക്കാരണവന്മാരുടെ മാർഗത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞു പോകരുത്. അതുകൊണ്ട് നിങ്ങൾ നമ്മിലേക്ക് പഴയ പാരമ്പര്യത്തിലേക്ക് പഴയ ആചാരത്തിലേക്ക് തിരിച്ചു വരണം എന്ന് ചോദിക്കുമ്പോൾ അതിന് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയണവരോടൊന്ന് ചോദിച്ചു നോക്ക്, അള്ളാഹു ഞങ്ങളെ സന്മാർഗത്തിലാക്കിയതിനു ശേഷം പിന്തിരിഞ്ഞു വരണം എന്ന് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അത് ഏതുപോലെയാണെന്ന് വെച്ചാൽ കല്ലദിസ്തഹുവത്തുഹു ശൈത്താൻ, നേർമാർഗത്തിൽ ശരിയായ വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ ഒരുത്തനെ പിശാച് ആകർഷിച്ചു കൊണ്ടുപോയി. ഇസ്തഹുവ എന്ന് പറഞ്ഞാൽ ആകർഷിക്കുക, വഴിതെറ്റിക്കുക എന്നൊക്കെ വേഗം മനസ്സിലാവും. നമ്മളെ നാട്ടിൽ പണ്ട് പൊട്ടിച്ചൂട്ടുക എന്നൊരു സംഗതി ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സംഗതി ഉള്ളതല്ല, ഇല്ലാത്തതാ. പൊട്ടിച്ചൂട്ടുണ്ട്. അദ്ദൂനൊക്കെ നല്ല ചെറിയ വരുന്നുണ്ട്. എന്താ കാര്യം? എടങ്ങാറമ്പിലാണ് കാര്യമായിട്ട് ഉണ്ടാവുക. എടങ്ങാമറമ്പിൽ നമുക്ക് ചെറുപ്പത്തിലറിയാം,
ഞാനാ കോലാ
ആ കോലാന്തരത്തുണ്ടല്ലേ, അവിടെയൊക്കെ പൊട്ടികളുണ്ട് അത്ര.
അവിടെ പൊട്ടുണ്ടാവും.
പൊട്ടിച്ചൂട്ട് പറഞ്ഞാൽ കുട്ടികൾക്കൊന്നും അത് അറിയില്ല. അത് എടങ്ങാമറമ്പിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലെല്ലായിടത്തേക്കും ചവിട്ട് വഴിയാണ് ഉണ്ടാവുക. കൗത്തറ്റം പെരപ്പുല്ലുണ്ടാവും, പെരപ്പ് പെരപ്പുല്ല് കൗത്തറ്റം. അപ്പോൾ ചവിട്ട് വഴി ഉണ്ടാവും, ഇങ്ങോട്ടൊരു ചവിട്ട് വഴി ഉണ്ടാവും, ഇങ്ങോട്ടൊരു ചവിട്ട് വഴി ഉണ്ടാവും, ഇങ്ങോട്ടൊരു ചവിട്ട് വഴി ഉണ്ടാവും. അവിടുന്ന് ഇങ്ങനെയാണ് വന്നുകാണ്ട് വഴി ചിലപ്പോൾ ഓടക്കുറ്റിയൊക്കെ കാരണം കയ്യിലുണ്ടാവും, വെളിച്ചം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ചൂട്ട് ഇങ്ങനെ പിന്നെ ചിലപ്പോൾ അത് കിട്ടിയിട്ടും ഉണ്ടാവും. പിന്നെ കാണുന്ന വഴിക്കാട് പോവുക ചെയ്യുക, കാണുന്ന വഴിക്കാട് പോകുക. അപ്പോൾ എയിലേ പോകേണ്ടത് അറിയില്ല, നമുക്ക് ഇങ്ങനെയാണ് താഴത്തേക്ക് എത്തണം. പക്ഷേ പോകൽ ഇതിലോട്ട് വന്നുകാണ്ട് അങ്ങോട്ട് നടക്കും, കുറേ അങ്ങോട്ട് നടന്ന് നോക്കുമ്പോൾ ചേട്ടാ അതല്ലല്ലോ അത് ഇങ്ങോട്ട് നടക്കും, അപ്പോൾ പിന്നെ അങ്ങോട്ട് തന്നെ എത്തും. അതിലത് ശരിയല്ല പറഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് നടക്കും, അപ്പോൾ പിന്നെ വന്നോടത്തേക്ക് തന്നെ എത്തും. ഇതാണ് പൊട്ടിച്ചൂട്ട് പറഞ്ഞ ഏർപ്പാട്. ഗൗൽ, അറബികൾക്കിടയിൽ ഗൗൽ, മരുഭൂമിയിൽ വഴി തെറ്റിയ ഓല് പറയും ഇങ്ങനെ പൊട്ടി തിരിച്ചു. ഗൗല് എന്നാ അവരാണ് അറബിയിൽ. ഗൗല് പറഞ്ഞാൽ ഇങ്ങനെ മനുഷ്യനെ വഴിതെറ്റിക്കുന്ന പിശാച്. യഥാർത്ഥത്തിൽ ഉള്ളതല്ല, നമ്മുടെ ഒരു മാനസികാവസ്ഥയാണ്. നമ്മുടെ കയ്യിൽ വെളിച്ചമില്ല, അങ്ങനെ വഴി തെറ്റിപ്പോവും. ഇപ്പം ഏതുപോലെയാണ് ശരിയായ വഴിക്ക് ഇങ്ങനെ വരികയാണ്, ബെർണീൻ്റെ അടിയിൽ കൂടെ വഴിയെ തെറ്റിക്കാണ്ട് ഇങ്ങനെ തെറ്റി ശരിയായ മാർഗത്തിൽ അങ്ങോട്ടും പോകും ഇങ്ങോട്ടും പോകും, പെരിച്ചായി മടി കടന്ന മാതിരി എങ്ങോട്ടാണ് ശരിയായ വഴി എന്നറിയില്ല. ഇതാണ് ഇസ്തഹ്വത്തുഹു ഷയാത്തീൻ. ഇങ്ങനെ വഴി തെറ്റിപ്പോയാൽ നേർമാർഗത്തിലേക്ക് എത്തിപ്പെടാൻ, ശരിയായ വഴിയിലേക്ക് എത്തിപ്പെടാൻ വലിയ പ്രയാസമാണ്. പിന്നെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് കഥകളും കേട്ടിട്ടുണ്ട്. ഇവിടെ അയാളെ പൊട്ടി തിരിച്ചാലോ നേരം വെളുത്തിട്ടാണല്ലോ വഴിക്ക് എത്തിയത്, അതുവരെ അടങ്ങാപ്പറമ്പ് കൂടി ചുറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ അന്തിക്ക് കുറച്ച് വൈകി ചന്തക്ക് പോന്ന് കണ്ടേ, ചന്താന്ന് മഞ്ചേരി ചന്താന കുട്ടികൾക്കൊന്നും മനസ്സിലാവില്ല, അന്നത്തെ വലിയ സംഭവമാണ് അതൊക്കെ. അത് അയാൾ മഗ്‌രിബിൻ്റെ ശേഷം ഇശ നിസ്കരിച്ചാനായപ്പോൾ ഇടങ്ങാപ്പറമ്പിൽ എത്തിക്കണല്ലോ, നേരം വെളുക്കോളം നടന്നു എന്നാ. എന്നിട്ട് നേരം വെളുത്തിട്ടാണ് പിന്നെ പെരീക്ക് എത്തിയത് എന്നൊക്കെ കഥകൾ പലതും ഉണ്ട് അങ്ങനെ നമ്മളെ നാട്ടിൽ, ഈ പറമ്പിൽ നമ്മളിപ്പോൾ ഇരിക്കണ പറമ്പിൽ. അപ്പോൾ ഇങ്ങനെ വഴി തെറ്റിപ്പോയി. ഇങ്ങനെയാണ് അള്ളാഹു ചോദിക്കാൻ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ശരിയായ വഴിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരുത്തനെ പിശാച് വഴി തെറ്റിച്ച് കൊണ്ടുപോയതുപോലെ അവൻ പിന്നെ നേർമാർഗത്തിലെത്താതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു അസ്വസ്ഥതയിൽ, ഭയങ്കര അസ്വസ്ഥതയുള്ള സംഗതിയാണ്, ആലോചിച്ചാക്കി നമുക്കറിയാം, പേടിയുള്ള സംഗതിയാണ്. ഇതുപോലെയല്ലേ ഞങ്ങൾ നേർമാർഗത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കെ നിങ്ങൾ പറയുന്ന പാരമ്പര്യത്തിലേക്ക്, നിങ്ങൾ പറയുന്ന ഷിർക്കിൻ്റെ ആചാരങ്ങളിലേക്ക് വന്നാൽ മനസ്സമാധാനമില്ലാതെ അലഞ്ഞു തിരിയുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. അങ്ങനെ ആവണം ഞങ്ങൾ എന്നാണോ ഒപ്പങ്ങൾ പറയണത്? അതാണ് കല്ലദിസ്തഹ്വത്തുഹു ശയാത്തീൻ, പിശാച് വഴിതെറ്റിച്ചു കൊണ്ടുപോയവനെ പോലെ, ഫിൽ അർളി ഭൂമിയിൽ, ഹൈറാന പരിഭ്രാന്തനായിക്കൊണ്ട്, വിഹ്വലനായിക്കൊണ്ട്, ലഹു ആ വഴിതെറ്റിപ്പോയ ഒരുത്തനുണ്ട്, അസുഹാബുൻ കൂട്ടുകാരുണ്ട്, അവനെ വിളിക്കുന്നു, യദുഊനഹു അവനെ വിളിക്കുന്നു. ഈ വിളിക്കുന്ന ആളാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സന്മാർഗത്തിൽ നിന്ന് പിന്തിരിയാൻ ശത്രുക്കൾ വിളിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഴിതെറ്റിപ്പോകാൻ സാധ്യതയുള്ള ആളുകളെ ഈ ശരിയായ വഴിയിലേക്ക് തന്നെ ക്ഷണിക്കുകയാണ്. യദ്ഉനഹു കൂട്ടുകാരുണ്ട്. അപ്പോൾ തെറ്റിപ്പോയ ഒരുത്തനെ കൂട്ടുകാർ വഴിയിൽ വെച്ച് വിളിക്കുക, നേർവഴിക്ക് പോകുന്ന ആൾക്കാർ. പക്ഷേ ഇയാളത് കേൾക്കണില്ല, ഇയാളത് കേൾക്കണില്ല. ഞാൻ വരാം, ഞാൻ വഴിക്ക് തന്നെ ഉള്ളത്, ഞാനിവിടെ എത്തിക്കോളാം, നിങ്ങൾ നടന്നോളൂ, ഞാൻ വരുന്നുണ്ട്, വഴിക്ക് തന്നെ ഉള്ളത്. പക്ഷേ അതൊന്നും സ്വീകരിക്കാതെ അയാളിങ്ങനെ അസ്വസ്ഥനായി അലയുക. ഇതുപോലെയാണ് ഈ സന്മാർഗം വിട്ടുകൊണ്ട് നിങ്ങളുടെ ശിർക്കിൻ്റെ പാതയിലേക്ക് വരണം എന്ന് നിങ്ങൾ പറയുമ്പോൾ അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വഴിതെറ്റാൻ സാധ്യതയുള്ളവരെ അല്ലെങ്കിൽ ഷിർക്കിലേക്ക് ഇസ്ലാമിലേക്ക് വരാൻ സാധ്യതയുണ്ടായിട്ട് പാരമ്പര്യത്തെ പേടിച്ചുകൊണ്ട് അതിലേക്ക് തന്നെ തെന്നിപ്പോകാൻ സാധ്യതയുള്ളവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും സന്മാർഗത്തിലേക്ക് വിളിക്കുന്നു. ഇത്തിന, ഇങ്ങോട്ട് വരൂ. വഴിതെറ്റിപ്പോയ ഒരാൾ നേർമാർഗത്തിലേക്ക് വിളിക്കുന്ന കൂട്ടുകാരെ പോലെ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ വരൂ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇങ്ങനെ എന്നിട്ടും വഴിതെറ്റുന്നതിൽ നിന്ന്, വഴികേടിൽ നിന്ന് പിന്തിരിഞ്ഞ് വരാൻ സന്നദ്ധത ഇല്ലാത്തവരെ പോലെ ഞങ്ങളും ഈ നേർമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകണം എന്നാണോ ഇപ്പം നിങ്ങൾ പറയുന്നത്? പിശാച് വഴിതെറ്റിച്ചൊരുത്തനെ പോലെ ഞങ്ങളും ആകണം എന്നാണോ എന്ന് ചോദിക്കൂ പ്രവാചകരെ. എന്നിട്ട് അവരോട് പറയണം, ഖുൽ, നബിയെ താങ്കൾ പറയുക, ഇന്ന ഹുദല്ലാഹ്, അള്ളാഹുവിൻ്റെ ഹുദ, അള്ളാഹു കാണിച്ചു തന്ന മാർഗമുണ്ടല്ലോ, ഹുവൽ ഹുദ, അതാണ് വഴി, അതാണ് മാർഗം. അതിനപ്പുറം നിങ്ങൾ വിളിക്കുന്ന ലക്ഷ്യബോധമില്ലാത്ത വഴികളൊന്നും, ലക്ഷ്യത്തിലേക്ക് എത്തിക്കാത്ത വഴികളൊന്നും സന്മാർഗമല്ല. സന്മാർഗം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഹുദ മാത്രമാണ്. വ ഉമിർന, പിന്നെ ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, ലിനുസ്ലിമ, ലിനുസ്ലിമ, ഞങ്ങൾ കീഴ്പ്പെടണം എന്ന്, അനുസരിക്കണമെന്ന്, അംഗീകരിക്കണമെന്ന്, മുസ്ലിമീങ്ങളാകണം എന്ന്, ലി റബ്ബിൽ ആലമീൻ, ലോകത്തിൻ്റെ രക്ഷിതാവിന്, അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരാകണം ഞങ്ങൾ എന്നുകൂടി ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തീർന്നില്ല. വാ നഖീമുസ്സലാഹ്, നമസ്കാരം നിലനിർത്തണമെന്നും, നമസ്കാരം നിലനിർത്തണമെന്നും ഞാൻ വിശദീകരിക്കേണ്ടതില്ല നമസ്കാരത്തിൽ ഇസ്ലാമിലുള്ള പ്രാധാന്യം. വത്തഖൂഹു, അള്ളാഹുവിനോട് തഖ്വ പുലർത്തണം എന്നും അതും കൽപ്പിക്കുക. അള്ളാഹുവിനോട് തഖ്വ നമ്മൾ ഖുത്ബയിലാണ് സാധാരണ പറയുക. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ചെറുതും വലുതുമായ വ്യക്തിപരവും സാമൂഹികവുമായ കാര്യങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ നിയമം പാലിക്കണം എന്ന് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു എന്ന് ഖത്തീബുമാർ പറയാറുണ്ട്. തഖ്വ പുലർ, ജീവിതത്തിൽ നമ്മൾ ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ നിയമം പാലിക്കുക. അത് ചെറുതിലും വലുതിലും അടക്കം, കാലിൽ ചെരുപ്പ് ധരിക്കുന്നത് മുതൽക്ക് നമ്മുടെ ജീവിത വ്യവഹാരങ്ങളുടെ വിശദാംശങ്ങളിൽ വരെ അള്ളാഹുവിൻ്റെ നിയമം പാലിക്കുക എന്നാണ്. അതിന് ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് തഖ്വ. തഖ്വ വഹുവല്ലദീ ഇലൈഹി തുഹ്ശറൂൻ, അവനിലേക്കാണല്ലോ നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്, മടക്കപ്പെടുന്നത്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ അറബികൾക്ക് ഈ സന്മാർഗം സ്വീകരിച്ചതിന് ശേഷം ജാഹിലിയ്യത്തിലേക്ക് തിരിച്ചു വരണം ഈ ഇസ്ലാം സ്വീകരിച്ചവർ എന്ന് അറബികൾ ആഗ്രഹിച്ചപ്പോൾ, അല്ലെങ്കിൽ ഖുറൈശികളും മറ്റു മുശ്രിക്കുകളും ആഗ്രഹിച്ചപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ്. നല്ല വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ പിശാചിൻ്റെ പിശാചിൻ്റെ വലയിൽപ്പെട്ട് വഴിതെറ്റിപ്പോയ ആളുകളെപ്പോലെ ഞങ്ങളിപ്പോൾ നല്ല മാർഗത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കെ വഴി തെറ്റണം എന്നാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നാണ് അവരോട് ഏറ്റവും ലളിതമായിട്ടുള്ള ചോദ്യം. അവർക്ക് വേഗം മനസ്സിലാകുന്ന ഒരു ഉദാഹരണത്തിലൂടെ അവരെ ബോധ്യപ്പെടുത്തുക. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് നിർത്താം. ഖുൽ നബിയെ, അങ്ങ് ചോദിക്കുക, അനദ്ഉ മിൻ ദൂനില്ലാഹി, ഞങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ദുആ ചെയ്യേണ്ടതുണ്ടോ? ഞങ്ങൾ അള്ളാഹുവിനെ കൂടാതെ പ്രാർത്ഥിക്കുകയോ? മാ, ഒരു കാര്യത്തെ, ലാ യൻഫഉന, അത് ഞങ്ങൾക്ക് ഉപകാരം ചെയ്യൂല, വലാ യളുറുന, ഒരു ഉപകാര ഉപദ്രവവും ചെയ്യൂല. ഉപകാരവും ഉപദ്രവവും ഇല്ലാത്ത ദൈവങ്ങളാണെന്ന് നിങ്ങൾ വാദിച്ചു കൊണ്ടിരിക്കുന്നവക്ക് വാദിച്ചു കൊണ്ടിരിക്കുന്നവയെ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുകയോ? വനുറദ്ദു അലാ അഖാബിന, ഞങ്ങൾ ഞങ്ങളുടെ മടമ്പുകളിൽ പിന്തിരിപ്പിക്കപ്പെടുകയും ചെയ്യണം എന്നതാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? ബഅദ ഹദാനല്ലാ, അള്ളാഹു ഞങ്ങളെ നേർമാർഗത്തിലാക്കിയതിനു ശേഷം, കല്ലദിസ്തഹ്വത്തുഹു ശയാത്തീനു, പിശാച് വശീകരിച്ച ഒരുത്തനെ പോലെ, ഫിൽ അർളി, ഭൂമിയിൽ, ഹയറാന, പരിഭ്രാന്തനായിക്കൊണ്ട്, വിഹ്വലനായിക്കൊണ്ട്, ലഹു അവനുണ്ട്, അസുഹാബുൻ അവനെ വിളിക്കുന്നുണ്ട്, അസുഹാബുൻ യദ്ഉനഹു അവനെ വിളിക്കുന്ന സുഹൃത്തുക്കളുണ്ട്, ഇലൽ ഹുദ ഇത്തിന സന്മാർഗത്തിലേക്ക് അവർ വിളിക്കുന്നത്, ഇത്തിന ഇത്തി നീ വരണം, നാ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക്, ഞങ്ങളുടെ അടുത്തേക്ക്, ഇതാണ് വഴി, ഇതിലേക്ക് വരിക എന്ന് കൂട്ടുകാർ വിളിച്ചിട്ടും വഴി തെറ്റിപ്പോകുന്ന ഒരുത്തനെ പോലെ ഞങ്ങളുമാകേണ്ടതുണ്ടോ? കുൽ നബിയ, അങ്ങ് ചോദിക്കുക, ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ, അള്ളാഹുവിൻ്റെ സന്മാർഗം അതത്രേ ശരിയായ വഴി, ശരിയായ മാർഗം. വ ഉമിർന, ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, ലി നുസ്ലിമ ലി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവിന് കീഴ്പ്പെടണം, അനുസരിക്കണം എന്ന്. വ അൻ അഖീമുസ്സലാ, നമസ്കാരം നിലനിർത്തണമെന്നും, വത്തഖൂഹു, അവനോട് തഖ്വ പുലർത്തി ജീവിക്കണമെന്നും ഞങ്ങൾ അനുശാസിക്കപ്പെട്ടിരിക്കുന്നു. വഹുവല്ലദീ ഇലൈഹി തുഹ്ശറൂൻ, അവനിലേക്കാണല്ലോ നിങ്ങളെല്ലാവരും മടക്കപ്പെടുന്നത്. അഥവാ അതൊരു ഭീഷണിയാണ്, അവനിലേക്ക് നിങ്ങൾ മടങ്ങി വരും, അവൻ വിചാരണ ചെയ്യും, രക്ഷാശിക്ഷകളുണ്ടാകും എന്നൊരു ഭീഷണി കൂടിയാണ് അവസാനം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ അവന് അവനോട് തഖ്വ പുലർത്തിക്കൊണ്ട് നമസ്കാരം ഇഖാമത്ത് ചെയ്തുകൊണ്ട് മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി മുസ്ലിമീങ്ങളായി ജീവിച്ച് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളെയും നമ്മുടെ കുട്ടികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب.